സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇങ്ങനെ കാണിക്കുന്ന അവരുടെ ഫസ്റ്റ് നൈറ്റാണ്, ശ്രുതിയും ശ്രുതിയുടെയും കൂടെ. അപ്പോൾ ശ്രുതി ഇങ്ങനെ പറയും, നീ ലൈറ്റ് ഓഫ് ചെയ്യല്ലേ, എനിക്ക് പേടിയാണ്, എനിക്ക് ഇരുട്ട് ഭയങ്കര പേടിയാണ്, റൂമിൽ ലൈറ്റ് ഓഫ് ചെയ്യണ്ട, നമുക്ക് വിൻഡോ ഒക്കെ ഓപ്പൺ ആക്കി ഇടാമെന്ന് പറയുന്നു. അപ്പോൾ പറയും, നീ പേടിക്കൊന്നും വേണ്ട, നിനക്ക് ലൈറ്റ് പോരെ, അതൊക്കെ ഞാൻ സെറ്റാക്കിക്കോളൂ, നീ ഈ ഡ്രസ്സ് എടുത്തിട്ടിട്ട് വരാൻ പറഞ്ഞിട്ട് ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കുവാണ്. ആ ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടി ഇങ്ങനെ ശ്രുതി പോയി റെഡിയാകും കേട്ടോ. ആ സമയത്താണ് ശ്രുതി റൂമൊക്കെ അങ്ങ് സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ശ്രുതി ഇറങ്ങി വരുമ്പോഴത്തേക്കും ഒരു നൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ടാട്ടോ, ഗൗണ് പോലത്തെ നൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ടാട്ടോ ഇറങ്ങി വരുന്നത്. നല്ല സൂപ്പറായിട്ട് ഒരുങ്ങിയൊക്കെയാണ് വരുന്നത്. അങ്ങനെ ശ്രുതിയും റൂമൊക്കെ ഭയങ്കരമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് പറയും, നമുക്കിതാണ് നല്ലത്. എന്നിട്ടൊരു ചെറിയൊരു പാട്ടൊക്കെ ആ റൂമിൽ വെച്ചേക്കും കേട്ടോ. അങ്ങനെ പിന്നെ കാണിക്കുന്ന ശ്രുതിയുടെ ശ്രുതിയും കൂടെ ഒരു ഫസ്റ്റ് നൈറ്റിന്റെയൊക്കെ സീനൊക്കെയാണ്. സച്ചിയാണൊരു കുടത്തിൽ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വരും. അപ്പോൾ ഇത് കൊണ്ടുകൊണ്ട് സച്ചിയുടെ അച്ഛൻ ചോദിക്കും, ഇതെന്താ നീ കുടത്തിലെന്ന് ചോദിക്കുന്നു. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കും, ഇതെന്താടാ കുടത്തിലെന്ന് ചോദിക്കും. അപ്പോൾ പറയും, വെള്ളമാണ്, ഇതെന്തിനാന്ന് ചോദിക്കും. ആ, അത് അച്ഛമ്മ പറഞ്ഞിട്ടാന്ന് പറയും. അതെന്തിനാന്ന് ചോദിച്ചു കഴിയുമ്പോൾ എന്തോ ചടങ്ങ് നടത്താനാന്ന് പറയുന്നുണ്ട്. കാരണം കുടത്തിൽ വെള്ളം ഇട്ടിട്ട് പിന്നെ അവരുടെ മോതിരം അതിലിട്ടിട്ട് മോതിരം തപ്പിച്ച് ഇങ്ങനെ എടുക്കുന്നതൊക്കെയാണ്. അങ്ങനെയൊക്കെ നോക്കിക്കുന്നുണ്ട്. അതേസമയം അവരുടെ അച്ഛമ്മ വലിയ കുറേ പപ്പടമൊക്കെ ഇങ്ങനെ വറുത്ത് കൊണ്ടുവരും. അപ്പോൾ ചോദിക്കും, ഇതെന്തിനാ? ആ, ഇത് അവരുടെ തലയിൽ പൊടിക്കാനുള്ള പപ്പടമാണെന്ന് പറയുന്നു. അങ്ങനെ സച്ചിയോടും സച്ചിൻ രേവതിയും കൂടെ കുടത്തിലിങ്ങനെ കൈയിട്ട് തപ്പും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് കിട്ടുന്നത്. അപ്പോഴത്തേക്കും എല്ലാവരും രേവതി രേവതി എന്നും പറഞ്ഞ് അവരുടെ ഈ രവീന്ദ്രനും അച്ഛമ്മയും കൂടി ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. രേവതിയുടെ പേരാണ് ഫുൾ ടൈം ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക കേട്ടോ. രേവതിക്ക് കിട്ടുമെന്ന് വെച്ചാൽ ഒരു മത്സരം നടത്തുമ്പോൾ വിൻ ചെയ്യുന്നപ്പോൾ വിളിക്കൂല, അപ്പോൾ അതുപോലെ ഇങ്ങനെ രേവതി രേവതി എന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വേഗം സച്ചി മോതിരം ദേ മോതിരം കിട്ടിയെന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു വിജയിച്ച ഭാവത്തിൽ കാണിക്കും കേട്ടോ. ആ, അപ്പോഴത്തേക്കും ചോദിച്ചു, ആ നിനക്ക് അവൾ വിട്ട് തന്നതാണല്ലേടാ എന്നിങ്ങനെ അവരുടെ അച്ഛമ്മ പറയും കേട്ടോ. അപ്പോൾ പറയും, വിട്ട് തന്നതൊന്നും അല്ല, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ രേവതി പറയാണ്, അതെ എന്റെ കയ്യിലായിരുന്നു കിട്ടിയത്, എന്റെ കയ്യിൽ കിട്ടിയപ്പോഴേ എന്റെ കയ്യിലൊരു നുള്ളു വന്നിട്ട് അതും എടുത്തോണ്ട് അങ്ങ് പോയതാന്ന് പറയും. ആ എടാ എടാ അത് അവൻ രേവതിയുടെ കയ്യിൽ കൊടുക്കുക, രേവതിയുടെ കയ്യിൽ കൊടുക്കാൻ പറഞ്ഞ് രവീന്ദ്രൻ പറയും, വിരലിട്ട് കൊടുക്കാൻ പറയും. എന്തിനു ഞാൻ കൊടുക്കണം, ഞാൻ കൊടുക്കൂല, അത് എനിക്ക് കിട്ടിയതാന്ന് പറയും. നീ കൊടുത്തേടാ കൊടുത്തേടാന്ന് പറഞ്ഞിട്ട് കൊടുക്കുവാണ്. അങ്ങനെ അവരുടെ തലയിൽ പപ്പടം പൊടിക്കാൻ തുടങ്ങുകയും രണ്ടുപേരോടും പപ്പടം പൊടിക്കാൻ തുടങ്ങുകയും. പിന്നെ അവരുടെ കല്യാണത്തിന് നടത്തിയില്ലോ ചടങ്ങുകളൊന്നും, അപ്പോൾ ആ ചടങ്ങുകളൊക്കെ നടത്തുവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയും, അതെങ്ങനെയാണ് അവന്റെ കല്യാണത്തിന് ആ ചടങ്ങ് നടത്തും, അത് കഴിഞ്ഞപ്പോൾ ശബരിമലയ്ക്ക് കൊണ്ട് മാലയിട്ടങ്ങ് പോയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ രാവിലെ ഇങ്ങനെ ചന്ദ്രമതി റെഡിയായിട്ട് നിൽക്കും. അപ്പോഴത്തേക്കും ചോദിക്കും, അവരെന്ത് ചെയ്യും, അവർ വന്നില്ലേ? ഇല്ല, അവരെ കൂട്ടി വേണ്ടേ ക്ഷേത്രത്തിൽ പോകാൻ, അവർ വന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി വിചാരിക്കും, അയ്യോ സമയം 10 മണിയായല്ലോ, എന്നാൽ ചെന്ന് റൂമിൽ വിളിച്ചാലോ എന്നോർത്തിട്ട് ചന്ദ്രമതി ഡോറിൽ മുട്ടാൻ ചെല്ലുമോ. അയ്യോ, അപ്പോൾ ചന്ദ്രമതി വേണ്ട, നാണക്കേടാ, ഇങ്ങനൊരു നാണം കൊണ്ട് ചന്ദ്രമതി ഡോറിൽ മുട്ടായിരിക്കും, അവർ കിടക്കട്ടെ എന്നുള്ള രീതിയിൽ ചന്ദ്രമതി ഡോറിൽ മുട്ടാതെ തിരിച്ചു വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ അപ്പോൾ ഇവരിങ്ങനെ മുട്ടാതെ കയറി വരുന്ന കണ്ടുകൊണ്ട് രവീന്ദ്രൻ ചോദിക്കും എന്താന്ന് ചോദിക്കും. അല്ല അവർ കിടക്കട്ടെ, അവർ കിടന്നോട്ടെ, സമയം അവർ ഉറങ്ങട്ടെ, എന്നിട്ട് അവരെപ്പോഴാന്ന് വെച്ചാൽ എഴുന്നേക്കട്ടെ എന്നൊക്കെ പറഞ്ഞിരിക്കും. അതേ സമയമാണ് രേവതി ഒന്ന് ചോദിക്കുക, ചായ വേണോ അച്ഛന്, ചായ വേണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയും, അതെന്താടി ഞാനിവിടെ നിൽക്കുന്നത് കണ്ടില്ലേ, നിനക്ക് എന്നോട് ചോദിച്ചൂടെ, എന്താ അമ്മയ്ക്ക് വേണോ, ഞാൻ അമ്മയ്ക്ക് വേണേ എടുത്തുകൊണ്ട് വരാം, ചായ എടുത്തു തരാം എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ നീ കോഫി അല്ല എല്ലാം രാവിലത്തെ ഫുഡ് ഉണ്ടാക്കിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതേ പൂരി ഉണ്ടാക്കിയിട്ടുണ്ട്. നീ എന്തിനാ പൂരി ഉണ്ടാക്കിയത്, ആരോട് ചോദിച്ചിട്ട് പൂരി ഉണ്ടാക്കിയത് ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയും, അത് അല്ല ഇനി അവൾ ശ്രുതിമോളുടെ ഇഷ്ടം നോക്കി ഉണ്ടാക്കിയാൽ പോരായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല അവരെഴുന്നേറ്റില്ലല്ലോ, ഇനി അവരെഴുന്നേറ്റിട്ട് വന്നിട്ട് ഇനി എപ്പോഴാണ് അവരുടെ ഇഷ്ടം നോക്കിയിട്ട് ഉണ്ടാക്കുന്നത്, ആ നീ നിനക്കെന്നാ ഞാൻ ഉണ്ടാക്കില്ലെന്നാണോ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ട് ശ്രുതിയുടെ അടുത്ത് ഇങ്ങനെ ദേഷ്യപ്പെടുവാണ്. അന്നേരപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ ഇനിയിപ്പോൾ അമ്പലത്തിൽ ക്ഷേത്രത്തിൽ പോകാനൊക്കെ റെഡിയായി നിൽക്കുമല്ലേ, നീ വെറുതെ ഇനി അവളുടെ മുക്കിട്ട് കയറാൻ നിൽക്കാതിരിക്കാൻ പറയുമ്പോഴത്തേക്ക് മോളെ കിച്ചണിൽ പോയി മോൾക്ക് എന്താ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ മോള് പോയി ചെയ്യാൻ പറഞ്ഞിട്ട് രവീന്ദ്രൻ ഇങ്ങനെ രേവതിയോട് പറയുകയാണ്. അതേസമയം സച്ചി വന്നിട്ട് എന്റെ ഒരു ഷർട്ട് കണ്ടില്ല, എന്റെ ബ്ലൂ കളർ ഷർട്ട് കണ്ടില്ല, അതെന്ത് ഇനിയിപ്പോൾ അവരുടെ ഡ്രസ്സ് മടക്കി വെച്ച് കൊടുത്തില്ലെങ്ങാനും ആ റൂമിൽ പോയോ, ഈ റൂമിൽ ഞാൻ പോയി വിളിച്ചേൽപ്പിക്കട്ടെ എന്നുള്ള രീതിയിൽ ചെന്നിട്ട് റൂമിൽ കൊട്ടാൻ തുടങ്ങുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രമതി ഓടി നേരെ റൂമിൽ കൊട്ടല്ലേ മുട്ടല്ലേ മുട്ടല്ലേ അവർ കിടക്കട്ടെ, അതെന്താ അവിടെ വല്ല പട്ടിയുണ്ടോ, നീ ചെന്ന് ഇങ്ങനെ ഇങ്ങനെ കിടന്ന് കരയാൻ, അന്ന് അവിടെ ഇപ്പോൾ ഒരു പട്ടിയുണ്ടെന്ന് വല്ല പട്ടി കടിക്കണ പട്ടിയുണ്ടെന്ന് അവിടെ എന്റെ റൂമിന്റെ ഫ്രണ്ടിൽ എഴുതി വെക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ പറയും. റൂമിൽ ചെന്ന് സച്ചി കൊട്ടി അവരെ ഏൽപ്പിക്കാൻ തുടങ്ങുക കേട്ടോ. അപ്പോഴത്തേക്കും ഇവന്റെ ഒരു വിവരവും ഇല്ല, എന്റെ ദൈവമേ ഇവനോടല്ലേ പറഞ്ഞത് ഈ ഇങ്ങനെ റൂമിൽ ചെന്ന് മുട്ടരുതെന്ന്, അവരെപ്പോഴാന്ന് വെച്ചാൽ എഴുന്നേക്കട്ടെ, നീ ചെന്ന് മുട്ടരുതെന്നൊക്കെ പറയുകയാണ്. അതേ സമയത്തേക്കും ആ രവീന്ദ്രൻ പറഞ്ഞു, എന്നാൽ വേണ്ട നീ വിളിക്കണ്ട. എന്നിട്ട് ഒരു ചന്ദ്രമതി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുക. അപ്പോഴത്തേക്കും രേവതിനെ വിളിക്കുക, മോളെ രേവതി എന്ന് വിളിക്കുന്നുണ്ട് രവീന്ദ്രൻ. അപ്പം രേവതി വന്നു കഴിയുമ്പോൾ പറയുന്നു, ഈ മോൻ ഇവന് വേണ്ട ഫുഡ് എന്നാന്ന് വെച്ചാൽ കൊടുക്കാൻ പറഞ്ഞിട്ട് അത് നീ പോയി ഫുഡ് കഴിക്കടാന്നൊക്കെ പറയാം. നീ ഫുഡ് കഴിച്ചിട്ട് വരുമ്പോഴത്തേക്ക് ഷർട്ട് നിനക്ക് കിട്ടിയാൽ പോരെ, അത് ഞാൻ അപ്പോഴത്തേക്കും എടുത്ത് തരാം, നീ പോയി ഫുഡ് കഴിക്കാൻ നോക്കാൻ പറയുന്നു. ആ ഇന്നും പൂരിയാണല്ലോ ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞിട്ട് ആ നല്ല ടേസ്റ്റുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂരി കഴിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സച്ചി പറയുക കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്രമതി പൂരി ഉണ്ടാക്കിയതൊന്നും ഇഷ്ടപ്പെടില്ല. അപ്പോൾ പറയും സച്ചിക്ക് പൂരി ഇഷ്ടമാണ് കഴിക്കാൻ, അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഓ കണ്ടോ കണ്ടോ എന്റെ ഇഷ്ടത്തിനൊക്കെ ചെയ്തു തരാൻ എനിക്കിവിടെ ഒരാളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ ചന്ദ്രമതിയോട് പറയുകയാണ്. അതേസമയമാണ് ശ്രുതിയും കൂടെ ശ്രുതി ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ ഡ്രസ്സൊക്കെ മാറിയിട്ട് കുളിയൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുന്നുണ്ട്. അപ്പോഴത്തേക്ക് ശ്രുതി പറയും, ഇവിടെ കിടക്കുന്നു ഇവിടെ കിടക്കുന്നു പറഞ്ഞ് അവളെ പിന്നെ അവിടെ കിടത്താനായിട്ട് അവളെ കയ്യിലൊക്കെ ഇങ്ങനെ പിടിക്കുക കേട്ടോ കയറി. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, വേണ്ട അയ്യോ ഇത്ര സമയമായി, അമ്മ എന്ത് വിചാരിക്കും, എല്ലാവരും നമ്മൾ മോശമല്ലേ, 10 മണിയായി, ഇല്ലെന്നേ നമുക്കിന്ന് ഇവിടെ തന്നെ കിടക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഭയങ്കര റൊമാൻറ്റിക് മൂഡിലേക്ക് വരുവാണ്. അപ്പോൾ ശ്രുതി പറയും ഒന്ന് പോയേന്ന് പറഞ്ഞിട്ട് ശ്രുതിയോട് പറഞ്ഞിട്ട് അവരിന്ന് ഡോറൊക്കെ തുറന്നിട്ട് ഇറങ്ങി വരുക കേട്ടോ. ഡോറ് തുറന്ന് ശ്രുതിയും കൊണ്ട് റൂമിൽ നിന്ന് ഇറങ്ങി വരുവാണ്. എന്നിട്ട് അവരോട് പറയും, ആ നിങ്ങൾ എഴുന്നേറ്റ് വാ, വന്ന് ഫുഡ് കഴിക്കാൻ പറയും. അപ്പോൾ എന്താ ഫുഡെന്ന് കഴിക്കാനുള്ളതെന്ന് ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും പറയും, ആ അതെ ഫുഡ് ഇന്ന് കഴിക്കാനുള്ളത് പൂരി എന്ന് പറയും. അയ്യോ പൂരിയോ, പൂരി എനിക്ക് വേണ്ടാന്ന് പറയും. അപ്പോൾ ചോദിക്കും അതെന്താ പൂരി നല്ലതല്ല, അസിഡിറ്റി ഉണ്ടാകുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയും എന്ത് അസിഡിറ്റി ആവ്, പൂരി നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയും. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നുണ്ട് നല്ല ടേസ്റ്റാണ്, വേണേ കഴിച്ചാൽ മതി. അപ്പോഴത്തേക്കും പറയും അത് എണ്ണയിൽ പൊരിച്ച പൂരി എങ്ങനെയാണ് കഴിക്കുന്നത്, എന്നാൽ നിന്റെ ഭാര്യയ്ക്ക് നീ പച്ചവെള്ളത്തിൽ പൊരിച്ചു കൊടുക്കടാന്ന് പറഞ്ഞിട്ട് ശ്രുതിയോടിങ്ങനെ സച്ചി പറയുകയാണ്. സച്ചി പറയുന്നതൊന്നും ശ്രുതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അവരോട് എഴുന്നേൽക്കാം, എന്നാൽ ഫുഡ് കഴിച്ചിട്ട് എഴുന്നേൽക്കാം എന്നൊക്കെ ഇങ്ങനെ അവൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കും അവൾ എന്താ പറഞ്ഞതെന്ന് പറയാം. ശ്രുതി ഇംഗ്ലീഷിലാണ് സംസാരിച്ചത്, പക്ഷേ അത് സച്ചിക്ക് മനസ്സിലായില്ല. എന്താ പറഞ്ഞത് എന്താ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അത് നിന്നോട് ഫുഡ് കഴിച്ചിട്ട് വേഗം എഴുന്നേറ്റ് പോകാനാ പറഞ്ഞതെന്നൊക്കെ പറയുന്നു. ഇങ്ങനെ സച്ചിയോട് ശ്രുതി പറഞ്ഞിടുക. അപ്പോഴത്തേക്കും ചന്ദ്രമതി പറയും അതെങ്ങനെയാണ് പഠിപ്പും വിവരവും വേണ്ടേ അതൊക്കെ മനസ്സിലാക്കാൻ, അവനൊരു പഠിപ്പുമില്ല ഒരു വിവരവും ഇല്ല, ഇങ്ങനെ നല്ലൊരു ജോലി ഇങ്ങനെ ജോലിയില്ല, ഏറ്റവും നല്ല ജോലിയാണ് വണ്ടി ഓടിക്കലെന്ന് ഡ്രൈവിംഗ് എന്നും പറഞ്ഞാണ് അവൻ നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു പുച്ഛത്തോടെ കൂടി സംസാരിക്കുവാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയും നീ എന്തായി പറയുന്നത്, നിനക്കെന്താ ഇത്ര പുച്ഛം, ഈ കുടുംബം ഇന്നിപ്പോൾ ഈ നിലയിൽ പോകാൻ കാരണം ഡ്രൈവിങ് തന്നെയാണ്, ഡ്രൈവിങ് ജോലി എടുത്തത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് രവീന്ദ്രൻ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് ചന്ദ്രമതി പറയും ഓ എന്റെ മോൻ കണ്ടോ, അവൻ നല്ലേ AC-യിൽ റൂമിലിരുന്നിട്ടാണ് ജോലി ചെയ്യുന്നത്, ഇവനെ പോലെയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പറയും എപ്പോഴും ഇങ്ങനെ നിന്ന് ജോലി ചെയ്യുന്നവർക്ക് അതൊക്കെ പറഞ്ഞാൽ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സച്ചിൻ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി അപ്പോൾ പറയും കണ്ടോ ശ്രുതിമോൾക്ക് ഡ്രൈവിങ് അറിയാമല്ലോ, പക്ഷെ അവളത് ഡ്രൈവിങ് ജോലിയാണോ ചെയ്യുന്നത്, അല്ലല്ലോ, അവൾക്ക് അവൾ വേറൊരു നല്ല ജോലിയല്ലേ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ശ്രുതിനെ ഇങ്ങനെ പൊക്കി പറയുന്നു, ശ്രുതിനെയൊക്കെ പൊക്കി പറയുകയൊക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെ സച്ചിനെ ഭയങ്കര താഴ്ത്തി സംസാരിക്കുകയാണ് അവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച്. അവന് പഠിപ്പില്ല വിവരമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കളിയാക്കി സംസാരിക്കുന്നത് രേവതിക്ക് ഇഷ്ടപ്പെടില്ല. രേവതി ഇങ്ങനെ ഭയങ്കര ദേഷ്യപ്പെട്ട് തന്നെയാണ് ഇങ്ങനെ മുഖത്തേക്ക് നോക്കുന്നത് കേട്ടോ. ചന്ദ്രമതിയുടെ മുഖത്തേക്ക് ഇങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കുവാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയാണ് കാണിക്കുന്നത്. ബാക്കി കഥയുമായി നാളെ.